ഇല്ലിക്കൽ കല്ല് കാണാൻ വന്നിരിക്കുകയാണ്. ജീപ്പ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ജീപ്പിലാണ് ഇനിയുള്ള ജീപ്പ് ട്രക്കിംഗ് ആണ്. എന്താ
എന്താണ് ഇപ്പൊ സ്നേഹം ആർക്കും വേണ്ടി?
വേണ്ട, എനിക്ക് സ്നേഹം വേണ്ട.
ആയി, എന്നാ ഒന്നും കൊടുന്നു തരൂല.
നല്ല വെയിലുണ്ടല്ലേ ഇവിടെ?
എടി, എന്റെ കൂടെ നടന്നാ ഈ ഞാൻ
പൊന്നൂസേ, പൊന്നൂസ്
ഹായ്.
എവിടെ പോണ? ഇല്ലിക്കൽ കല്ല് പറ.
ആ, നെല്ലിക്കൽ കല്ല്,
നെല്ലിക്കലല്ല, ഇല്ലിക്കൽ കല്ല്
നെല്ലിക്കൽ കല്ല്.
അല്ലേ? നമ്മളെ ഫ്രണ്ട് ഉണ്ട്. കയറ് പോയി, അങ്ങോട്ട് പോയി.
അനങ്ങമല എവിടെ?
അനങ്ങമല ഇതിലിരിക്കുള്ളൂ ഞാന്. കയറ, എനിക്ക് വീഡിയോ എടുക്കാനേ. ആ, അതില് രണ്ടാൾക്കേ പറ്റുള്ളൂ അല്ലേ?
കേറൂല, കേറ്റില്ല.
ആരാ മെലിഞ്ഞ ആൾക്കാര്? ആ അങ്ങനെ.
തന്നെയാണ് ഞങ്ങൾ സഹിക്കും.
ആ,
നമ്മളെ കൊണ്ടാവാൻ
എനിക്കറിയില്ല എവിടെയാണ്.
കളഞ്ഞില്ലേ?
എട്ട് ആ എട്ടാള് എട്ടാള്
ഉം.
ഇന്നിപ്പോ ഇവിടെ മാത്രമേ വന്നിട്ടുള്ളൂ. പനിയുള്ള
ആരോ വിളിക്കണ.
അഡ്മിഷൻ വരാനുള്ള കുട്ടികൾ വരാനുള്ള സമയമാണല്ലോ. പതിനൊന്ന് പന്ത്രണ്ട്.
അവിടെ റോഡാണല്ലേ?
ഇത് റോഡാ, കുറച്ചുള്ളൂ, വളരെ കുറച്ചുള്ളൂ, ദൂരമൊന്നുമില്ല.
ഇത് റോഡാ. അതെ. ആ, മറ്റേതാവുമ്പഴേ കല്ലേ,
അതെ,
പക്ഷെ അതാ അതാണ് ട്രക്കിങ്.
അതാണ് ട്രക്കിങ്, അതാണ്.
സാധാരണ നമ്മൾ ജീപ്പിൽ പോവാണ്.
ഉം.
നല്ല നമ്മള് കക്കടം പോലുണ്ട് ഒരു റിസോർട്ട് പോവാ ന്യൂ ഇയറിന് ആഘോഷിക്കാൻ.
ആര്?
ഞങ്ങള് ഞങ്ങളെ ടീമേ മണി സൈതിലും ഇവലൊക്കെ ഇവിടെ പോയി കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞ അല്ല, കഴിഞ്ഞ വർഷം ഭയങ്കര വൈബ്.
ആ ആ പോണ്ടോ? ആ, കഴിഞ്ഞ വർഷം. ആ ആ ആ, അവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടോ?
ഇതേ ഇതേപോലെ എന്താ പറയുക, കല്ല്
ആ, കല്ലിട്ടത്.
കൊറേ പോട്ടെ ബ്ലാക്കുമ്പോ അതിന് ഷർട്ട് മാറ്റണം.
ഭയങ്കര കരിങ്കല്ല, അത് പാറയാണ്.
ആ ആ
കയറി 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 ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ട്,
കൊറേ പോട്ടെ
ആ ആ
രണ്ട് മണിക്കൂറുള്ള യാത്ര ഉണ്ട്.
ബ്ലാക്കുമ്പോ അതിന് ഷർട്ട് മാറ്റണം.
ചുറ്റും മലകൾ തന്നെയല്ലേ?
ചുറ്റും മല, എന്താ പച്ചപ്പ് നിറഞ്ഞിരിക്കും,
ആ, അത് ഈ വേനൽ മഴ കിട്ടിയോണ്ടാണ് ഇത്രയും ഒരു ഇത്ര ഭംഗിയായിട്ടുള്ളത്. അതാട്ടോ, അല്ലെ നമുക്ക് ഇത്ര ഭംഗി കിട്ടൂല.
ചൂടുമില്ല, നല്ല ക്ലൈമറ്റ്.
ആ, അല്ല, മറ്റേ മഴക്കാലത്തൊന്നും നമുക്ക് ഇത്ര ഒരു ഇത് കിട്ടൂല. അതിപ്പോ പുല്ലുമായി വെയിലുമായി.
കിട്ടില്ല കിട്ടില്ല കിട്ടില്ല. പാറ തുറവ്.
ഉം. ഓ എന്താല്ലേ ജമ്മു,
ഇതിനടുക്കം വാഗമണ്ണ് ഇങ്ങനെയൊക്കെ തന്നെ. ആ വാഗമണ്ണ് തന്നെ പ്രശ്നം.
ഏ?
വാഗമണ്ണ് തന്നെയാണ് അവസ്ഥ.
അടിപൊളി വ്യൂ തന്നെയാണ്.
അവിടെ പിന്നെ അഞ്ച് വ്യൂ പോയിന്റ് ഉണ്ട്. അഞ്ച് സ്ഥലത്തേക്ക് പോകും.
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റൂല, അതൊക്കെ കണ്ട് ആസ്വദിക്കണം.
എല്ലായിടത്തും പോകും.
അഞ്ച് വീക്കുണ്ട് ഇവിടെ വാഗമണില്.
ആ അഞ്ച് മൊട്ടക്കുന്ന് വ്യൂ പോയിന്റ് മൊട്ടക്കുന്ന്
ആ ഏ
ആ ഉണ്ട് വാഗമൺ, നമ്മള് പോയിട്ടുണ്ട്.
അഞ്ചെണ്ണം ഉണ്ട്.
അല്ല, നമ്മള് കസാസി കൊണ്ടോ?
ആ
ആഹാ,
കുരിശുമല ഇതൊക്കെ ഉള്ള
നമ്മളിതിലെ പോക്കാരം.
അത് ശരി.
മൂന്ന് മലന്റെ മുകളിൽ അവിടെ ഉണ്ട്
ആ അഞ്ചെണ്ണൊക്കെ പോകുന്നുണ്ടോ?
അതിനൊന്നും സമയം ഉണ്ടാവില്ല നമുക്ക്.
മൊട്ടക്കുന്ന്, നമ്മള് പോയിട്ടുണ്ട്.
തന്നെ അതന്നെ കെ എസ് ആർ ടി കൊണ്ടുപോകണ
കെ എസ് ആർ ടി സിയില് ഇതിൽ തന്നെ പോയത്.
തന്നെ.
ആ ഖാലിദൊക്കെ ഉണ്ടായിരുന്നു അതില്.
ആ പൈൻ ഫോറസ്റ്റ്
ആ വാഗമണ്ണല്ലേ?
വാഗമൺ, ഇടുക്കി വാഗമൺ, ഇടുക്കി ഡാമിലൊക്കെ പോയതൊക്കെ. എത്ര ഉയരത്തിലാ അപ്പൊ,
അവിടെ
എത്ര ഉയരത്തിലാ അപ്പൊ നമ്മളല്ലേ.
സ്റ്റെപ്പ് കയറേണ്ടി വരില്ലേ?
ഭയങ്കര രസമുള്ള മഴന്റെ
ഓ ഒരു ഭാഗത്ത് തണല്,
ആ ഒരു മൂഡിൽ തന്നെ ആയാലേ.
എന്റെ അമ്മോ ചുറ്റും മലകളില് വല്ലാത്തൊരു
ഇതിനെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
പ്രകൃതി എന്താന്ന് അറിയണെങ്കിലേ.
ആരത്?
ആ ആ ഇവരൊക്കെ ഇവിടെ എത്തിയല്ലേ
ആമിനത്ത
എത്തിയല്ലേ.
ആമിനത്ത. ആ മതി മതി.
ഇനി പോയാലേ ഞങ്ങക്ക് ഇനിയും കൊറേ ടൂറ് പോവാനുള്ളതാണ്.
ഇതെവിടെ തുറക്കുക?
ഇവിടെ മാത്രം നിക്കണ്ടി വരും അല്ലേ?
അവിടെ നിങ്ങടെ എടുക്കാൻ പൊങ്ങി വരാനും പറ്റൂല. ആ അതിന്റെ മേലക്ക് പോണല്ലോ. പൊന്നുസേ നിക്ക്, കൊറേ കയറാണ്ട് മേലക്ക്.
ആ ഞാനെങ്ങോട്ട്
ഇല്ലിക്കൽ കല്ല് ഒരുപാട് ഉയരത്തിലാണേ, അതിന്റെ മേലൊക്കെ എത്തണം. ചുറ്റും ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ എത്ര അടി ഉയരത്തിലാന്ന് തന്നെ അറിയില്ല, അത്രയും ഹൈറ്റിലാണ് നമ്മൾ. എന്താ ഇനി നമ്മൾ കയറാൻ പോണത് ആ മലയുടെ നെറുകിൽക്കാണ് കയറാൻ പോണത്. അങ്ങോട്ട് കയറി എത്തണം. വെള്ളം ഒഴുകുന്നതിന്റെ സൗണ്ട് കേൾക്കാണ്ട്. ആ
അമ്മ നോക്ക്,
ചുറ്റും
ഇങ്ങോട്ട് വാ. ശള നടക്കാൻ വയ്യടി. എനിക്കാണെ നടന്നിട്ട്
എന്നെ വലിച്ചുണ്ടോ?
ഞാൻ അതിലിടുവേ, പ്രശ്നമില്ലല്ലോ.
എനിക്ക് വാങ്ങിച്ചു
എന്താ നമ്മളെ റസിയ വരുന്നു. ഇല്ലിക്കൽക്കല്ലേ ഒരു സംഭവം കേട്ടോ, നല്ലൊരു സംഭവം തന്നെയല്ലേ.
പിന്നെ ഇവിടെ ഞാൻ നാരങ്ങ സോഡയ്ക്ക് പഞ്ചസാര ഇടാൻ പറഞ്ഞിട്ടേ.
നമ്മളിപ്പ ആ കയറും റസിയ, കുടുങ്ങൂലല്ലോ. ആ ഈ അങ്ങനെ പോയില്ലേ, പക്ഷെ കുത്തനല്ലേ.
പോരാ,
ആ
പിടിക്കണോ?
വേണ്ട വേണ്ട, ഉം ഉം ഞാൻ വരാം, ഞാൻ പതുക്കെ വരാം.
നായ്മക്ക് അമ്മയെ പിടിച്ചിട്ട് പോയി.
വീഡിയോ ഇനി എങ്ങനെ വഴി മൊത്തം അങ്ങനെ തന്നെയല്ലേ. അങ്ങോട്ടോക്ക്
അവരെ വീഡിയോ എടുത്തിട്ടേ വരുള്ളൂ.
കേറുന്നോടോ ഇറങ്ങുന്നോടും സെപ്പറേറ്റ് ഉള്ളു.
ഇവിടെ കേറാൻ എനിക്ക് കഴിയും.
അതിന്റെ മേലെ കയറണം, മേലേക്ക് കയറാണ്. ആ
அங்கிள் வந்து கமலேஷ் அங்கிள்
ഇനി ഒരുപാട് കയറാണ്ട്. ഇതാണ് അവസ്ഥ.
அங்கிள் நம்ம அந்த பிரிட்ஜுக்குள்ள போயிடலாம்.
കയറാൻ കയറും ചെയ്തു അല്ലേ. ഇനിയിപ്പൊ അതുപോലെ താഴേക്ക് ഇറങ്ങി എത്തണ്ടേ നമ്മള്.
നല്ല റിസ്ക്കാണ് കേട്ടോ
കേറണക്കാളും
ഇറങ്ങാനല്ലേ. ഇറങ്ങുമ്പോഴാണ് വലിയ പ്രശ്നം. ഇറങ്ങുമ്പോഴാവും നമുക്കൊന്നും കൂടി ചെരുപ്പ്, പിന്നെ ചെരുപ്പ് ഊരി നടക്കണം.
ഏയ് നല്ല കല്ലെന്നല്ലേ കല്ല്.
ഉം ഇല്ലിക്കൽ കല്ലെന്ന് പേരിട്ടത് വെറുതെ അല്ല, സംഭവമാണ്. എന്റെ മ
പെരിന്തൽമണ്ണ, മലപ്പുറം പെരിന്തൽമണ്ണ. അതെ, എവിടെ?
അല്ലേ പാണ്ടിക്കാടോ?
അത് ശരി. അപ്പൊ നമ്മളെ ആ നമ്മള് അല്ല, അങ്ങോട്ട് മേലക്ക് നോക്കാതിരുന്നാ മേലക്ക് നോക്കിയാ നമുക്ക് പിന്നെ
പൊന്നു മക്കളെ, ഇതിനൊക്കെ എങ്ങനെ കയറുക? അല്ല അവിടെ അല്ലേ ഇതിനെ വരാനൊരു ബുദ്ധിമുട്ട്,
ഇങ്ങോട്ട് കയറുമ്പോ പെട്ടെന്ന് തുള്ളി കയറാം, പക്ഷെ ഇറങ്ങാൻ പ്രയാസം. അതെ, ഇറങ്ങാൻ ചിലപ്പോ പല്ല് പോകും, ചെരുപ്പ് കേടും.
ഇറങ്ങാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് പറയണു.
ചെരുപ്പോണ്ടേ ചെരുപ്പ് സ്ലിപ്പാവാം. അതനുസരിച്ചുള്ള ചൂടില്ലല്ലോ.
ഇനിയും കയറാല്ലേ,
നോക്കിട്ടോ, കല്ല് അളകണുണ്ട്. നോക്കി നോക്കി പോരിട്ടില്ലേ. നോക്കിട്ടോ, മെല്ലെ പോന്നാ മതി. അതപ്പ അധികം ഉണ്ടെങ്കിലേ ഒരുമിച്ചേ കേറണ്ട.
വരണ്ടാന്ന് പറയാനാണ്.
നമ്മൾ അങ്ങോട്ട് എത്തും വേണ്ടേ.
അമ്മോ, ഞാനേ മൊബൈൽ എടുക്കണില്ല.
ഇതന്നെ യൂട്യൂബ് അടിച്ചാൽ മതി.
ഇതാണ് കാണലല്ലേ?
ഉം ഇതാ കാണുന്നത്. എടുക്കടി, ഫോട്ടോ എടുക്ക.
ആ എടുക്കണ്ടേ, വീഡിയോ എടുക്കണ്ടേ. ഇതാണ് ഇല്ലിക്കൽ കല്ല്. ഇത് കാണാനാണ്. അതിന്റെ മേലതൊരു കുരിശൊക്കെ, അപ്പുറത്തെ മലന്റെ മോള് കുരിശ് പോലെ.
ഉണ്ടോ?
ആ അല്ലേ, കണ്ടോ ചെറിയൊരു
ആ കുരിശുണ്ട് അവിടെ. ആൾക്കാരാരെങ്കിലും കയറി മാറ്റിയതാവും.
കണ്ടോ കുരിശ് കാണണ ഇല്ലിക്കൽ കല്ല്. ഇത് കാണാനാണ്
ഫോട്ടോ എടുക്കി.
ഇത്ര ഹൈറ്റിൽ വന്നിട്ടോ.
നമ്മളിപ്പോ അത് എത്രേ ഹൈറ്റ്, അതേ ഹൈറ്റ്.
തുമ്പിയോള് പൂമ്പാറ്റകളൊക്കെ ഉണ്ട് ഇതിന്റെ മുകളിൽ. എത്ര തുമ്പി തുമ്പിയോൾ എത്രേ പറഞ്ഞു.
മുമ്പൊക്കെ നമ്മളെന്ന് കണ്ടതാലേ. പെരിന്തൽമണ്ണ ഞാൻ
Wow,
video എടുക്കല, ഫോട്ടോ എടുക്കല.
super super super, ഒന്നും പറയാനില്ല. ഇത് കാണാനാണ് ഇത്ര ഉയരത്തിലേക്ക് വന്നിട്ടുള്ളത്.
അതായിക്കോട്ടെ.
എവറസ്റ്റ് കീഴടക്കിയ സന്തോഷമാണ്.
നല്ല പിന്നെ
നമ്മളൊക്കെ ഇപ്പോഴും കയറിയിട്ടില്ലെങ്കിൽ പേ
നമ്മളെ പ്രായത്തിലൊക്കെ നമ്മള് കീഴടക്കിയത് തന്നെ.
നമുക്ക് ഇനിയും കയറിയില്ലെങ്കിൽ നടക്കൂല.
ഇനി നമ്മള് കല്ലും ഞങ്ങളെയും കിട്ടിയ.
വെള്ളം ഒഴുകണ സൗണ്ട് കേൾക്കണ്ടല്ലേ?
ആ മലമ്മക്കൂടി അതൊക്കെ ഉരുള് പൊട്ടിയ താഴത്തുള്ള വീടുകളൊന്നും ഉണ്ടാവില്ല.
വെള്ളം. ആ ആ അവിടെ താഴെയൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാണ്ടല്ലേ.
ഉം ഉണ്ട്.
പക്ഷെ ചുറ്റും ഇതിന്റെ നടുവിലാണല്ലപ്പോ ആ വീടുകൾ.
ഈ വെള്ളം ഒഴുകണോടത്ത് കൂടെയൊക്കെ കുത്തുന്നു. അതിന്റെ താഴെ തന്നെ വീടുകൾ.
ഉം എന്താ അവിടെയൊക്കെ ജീവിക്കണ മനുഷ്യന്മാര്.
ഇതൊക്കെ ഇപ്പൊ യൂട്യൂബിൽ കണ്ട നമ്മള്.
നമ്മൾ കാണുന്നത് പോലെ ഫോട്ടോയില്.
കുറച്ച് റിസ്ക് ആണ്. കയറിയതിനേക്കാളും പ്രയാസവും ഇറങ്ങാൻ പറയുന്നുണ്ട്. ഒരു ലോകമാണ് കേട്ടോ. അതാണ് ഇപ്പൊ ഇല്ലിക്കൽ കല്ല്. അത് രണ്ട് അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട്, പൊളിഞ്ഞു പോയിരിക്കണ ഒരു ഭാഗം.
ഓടിച്ചാടി.
ഇല്ലിക്കൽ കല്ലിന്റെ ഓർമ്മ.
ഇവിടുന്നാണ് ഒന്നും കൂടി വ്യൂ ഉള്ളു കേട്ടോ. എനിക്കങ്ങനെ തോന്നണത്.
നിങ്ങൾ കയറിയോ?
ആ ഓ ഞമ്മളൊക്കെ ഇനിയും കയറിയിട്ടില്ലെങ്കിലേ ഇനി അവസരം കിട്ടൂല.
ആ
കുറച്ച് കഴിഞ്ഞാൽ ഇത്രയും കയറാൻ കഴിയില്ല.
വലിപ്പം വരുന്നുള്ളൂ. അതിന് അങ്ങനെ നല്ല സുഖം, എളുപ്പം കയറി ഇറങ്ങാം.
ഞങ്ങൾ കേറുന്നില്ല.
അത് പറയരുത്.
നിങ്ങൾ കേറിയില്ലേ? അത് മതി ഞങ്ങൾക്ക്.
നിങ്ങൾ എന്തിനാ പിന്നെ ഈ ബസ്സിലേക്ക് പറഞ്ഞത്?
നിങ്ങളോ പെട്ടു. നിങ്ങൾ കേറിയില്ലേ?
ഞങ്ങള് ഞങ്ങൾ അഞ്ചെണ്ണം പോയി ആറെണ്ണം പോയി എന്നൊക്കെ പറഞ്ഞത് പിന്നെ എന്തിനാ?
നിങ്ങളോ പെട്ടു. നിങ്ങളോ പെട്ടു.
അത് വേണ്ട. ഇതൊക്കെ ഒഴിവാക്കി കണ്ടാണ് ഒരു അഞ്ചും ആറും
താഴെ ഇറങ്ങി എന്തായാലും കയറി ഇറങ്ങി താഴെ മേലെ പോയി ഇല്ലിക്കൽ കല്ല് ഇല്ലിക്കൽ കല്ല് കണ്ടിറങ്ങി കേട്ടോ.
വേറൊന്നുമില്ല. അവർ പോന്നു.
ഇതൊക്കെയല്ലേ ജീവിതത്തിലത്തെ ഓരോ അനുഭവങ്ങളാണ്.
ഞങ്ങളൊക്കെ ദിവസം രണ്ടോട്ടം പോണുണ്ട് കെ എസ് ആർ ടി സിയില്.
അതിൻ്റെ നെറുകിൽ പോയി. കുറച്ച് പ്രയാസമുണ്ട് കയറാൻ. നല്ല സൂക്ഷിച്ച് കയറിയിട്ടില്ലെങ്കിൽ പണി കിട്ടും. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
അതോക്കൂ,
എന്നാ പറഞ്ഞു കൊടുക്ക്.
ഇപ്പൊ നമ്മളിവിടെ പോയിട്ട് നല്ല ഉം.
ഇല്ലിക്കൽ കല്ല് അല്ലേ?
അപ്പൊ ഇങ്ങോട്ട് നോക്കൂ, വെൽ ചുറ്റും മലകളാ.
എല്ലാരോടും വന്ന് കാണാൻ പറയാ. അടിപൊളി, ചുറ്റും മലകൾ.
ഒന്നും നോക്കല്ല, ഫുള്ളും മലകളാണ്. പിന്നെ കല്ലുകൾ കൊണ്ട്.
ഏ ഉണ്ടായിരിക്കും.
അപ്പം ഞങ്ങൾ ഇല്ലിക്കൽ കല്ല് കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും K S R T C ബസ്സിൽ യാത്ര തിരിക്കുകയാണ്. ഇനി അടുത്ത ഓരോ സ്പോട്ടുകളുണ്ട്. ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പാണ് വന്നിട്ടുള്ളത്. മലപ്പുറം ഡിപ്പോന്നാണ് ഞങ്ങൾ യാത്ര. തലേന്ന് രാത്രി എട്ടര മണിക്ക് ഞങ്ങൾ പുറപ്പെട്ടു. ഒരു രാത്രി രണ്ടരയോടുകൂടി ഞങ്ങൾ തൊടുപുഴ എത്തി. അവിടെ ഒരു റിസോർട്ടിൽ സ്റ്റേ ചെയ്ത് പിന്നെ രാവിലെ ആറരയ്ക്ക് ഞങ്ങൾ അവിടുന്ന് റെഡിയായിട്ട് സ്ഥലങ്ങൾ കാണാൻ വേണ്ടി തിരിച്ചു. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഇനി ഇനി ഇലവീഴാ പൂഞ്ചിറ പേര് കേട്ട പോലെ തന്നെയാണ്, ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലങ്ങളാണ്. അതുപോലെ മുനിയറ, വാഗമൺ മൊട്ടക്കുന്നുകൾ, പൈൻ ഫോറസ്റ്റ്, അതുപോലെ വാഗമണിൽ നടക്കുന്ന നല്ല സൂപ്പർ ഫ്ലവർ ഷോ, ഇതെല്ലാമായിട്ട് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം. ഇനിയും ഒരുപാട് യാത്രാനുഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇതുപോലെ വീഡിയോസായിട്ട് വരുന്നതാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഇത് ഇരവീഴ പൂഞ്ചിറയിലാണ്. ഈ സ്ഥലങ്ങൾക്കൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് വരുന്നതാണ്. എന്നാൽ ഓക്കെ കൂട്ടുകാരെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.